അമേരിക്കയെ ഏറ്റവും അധികം ടെൻഷനിലാക്കുന്നത്, സമ്മർദ്ദത്തിലാക്കുന്നത് ചൈനയുടെ വളർച്ചയാണെന്ന് ലോകത്ത് എല്ലാ രാജ്യങ്ങൾക്കും അറിയാം. എല്ലാ അന്താരാഷ്ട്ര വിദഗ്ധർക്കും അതറിയാം. അവർക്ക് മുന്നിലുള്ള ഏറ്റവും ഫലപ്രദമായ വഴിയാണ് ചൈനയ്ക്ക് ബദലായി ഇന്ത്യയെ വളർത്തുക. കാരണം india ഒരു ജനാധിപത്യ രാജ്യമാണ്. india എത്രമാത്രം വളർന്ന് വികസിച്ചാലും ലോകത്തിന് ഭീഷണിയല്ല എന്ന് ജനാധിപത്യ രാജ്യങ്ങൾക്കറിയാം, പ്രത്യേകിച്ച് അമേരിക്കയെ പോലുള്ള രാജ്യങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ വളർച്ചയെ ഏറ്റവും അധികം വിലമതിക്കുകയും അതിന് സഹായ സഹകരണങ്ങൾ വാഗ്ദാനം ചെയ്യുകയും ചെയ്യേണ്ടത് ഈ ജനാധിപത്യ രാജ്യങ്ങളുടെ കർത്തവ്യമായിരുന്നു, കടമയായിരുന്നു. ട്രംപ് വരുന്നതിന് മുൻപ് വരെ ഏറെക്കുറെ അങ്ങനെയൊക്കെ തന്നെയാണ് തുടർന്നു പോയത്. യൂറോപ്പിൻ്റെയും അമേരിക്കയുടെയും ഓസ്ട്രേലിയയുടെയും എല്ലാം സഹായ സഹകരണങ്ങളും ഒരു വാത്സല്യവുമൊക്കെ ഇന്ത്യയുടെ കൂടെ ഉണ്ടായിരുന്നു. എന്നാൽ ട്രംപ് വന്നപ്പോൾ കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞു. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് ട്രംപിൻ്റെ വ്യക്തിപരമായ പ്രശ്നങ്ങൾ ഇതിൻ്റെ ഇടയിൽ വലിച്ചിഴക്കുന്നത് കൊണ്ടാണ് സംഭവിച്ചത്. ഈ ട്രംപ് ആളൊരു പൊങ്ങനാണ്. അയാൾക്ക് ആരെങ്കിലും നോബൽ സമ്മാനം കൊടുക്കണം, നോബൽ സമ്മാനത്തിന് ട്രംപിനെ നാമനിർദ്ദേശം ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള ആളുകളെ അയാൾ ചേർത്ത് പിടിക്കും. അതുകൊണ്ട് പാകിസ്ഥാനെ പോലുള്ള ഈ ചെരുപ്പ് നക്കികളായ രാജ്യങ്ങളൊക്കെ അവിടെ പോയി ട്രംപിനെ അനുകൂലിച്ച് സംസാരിക്കുന്നു. india പാകിസ്ഥാൻ സംഘർഷം ഇല്ലാതാക്കാൻ അല്ലെങ്കിൽ india പാകിസ്ഥാൻ സംഘർഷത്തിന് വെടിനിർത്തലിന് ട്രംപാണ് മുന്നിട്ടിറങ്ങിയതെന്നൊക്കെ പറയും. ട്രംപ് അവരോട് നിർബന്ധിച്ചു എന്നുള്ളത് സത്യമായിരിക്കാം. പക്ഷേ india ട്രംപിൻ്റെ വാക്കൊന്നും കേട്ടിട്ടുമില്ല. ഇന്ത്യയുടെ കൂടെ ട്രംപ് മധ്യസ്ഥതയ്ക്ക് വന്നിട്ടുമില്ല. അത്തരം ചില കാര്യങ്ങളിൽ ഇന്ത്യയുടെ സത്യസന്ധമായ തുറന്നു പറച്ചിൽ ട്രംപിനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. മോദി വലിയ സുഹൃത്താണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടന്ന ട്രംപ് ഇപ്പോൾ ഇന്ത്യയുമായി ബദ്ധശത്രുത വച്ച് പുലർത്തുകയാണ്. ഇന്ത്യയുമായി ബദ്ധശത്രുത വെച്ച് പുലർത്തുന്നത് കൊണ്ട് തന്നെ അയാൾ പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള ചില ഛിദ്രശക്തികളെല്ലാം അങ്ങോട്ടേക്ക് ക്ഷണിച്ച് ഇന്ത്യയെ പ്രകോപിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അല്ലാതെ അവർക്ക് പാകിസ്ഥാൻ്റെ കൂടെ സ്നേഹമുണ്ടായിട്ടൊന്നുമില്ല, പാകിസ്ഥാനിൽ നിന്ന് അവർക്കൊന്നും നേടാനൊന്നുമില്ല. എന്നാൽ അമേരിക്കയിൽ വിവേകമതികളായ രാഷ്ട്രീയക്കാർക്ക് ഈ മണ്ടനായ ട്രംപിൻ്റെ ഇത്തരം പ്രവർത്തികൾ അവർക്കത് മനസ്സിലാകുന്നുണ്ട്, അവരത് തുറന്നു പറയുന്നുണ്ട്. അത്തരത്തിൽ ഒരു വ്യക്തിയാണ് ഐക്യരാഷ്ട്ര സംഘടനയിലെ US മുൻ അംബാസഡർ nikki haley. അവർ ട്രംപിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ് ഇന്ത്യയെ പിണക്കിയതിന്. ഇപ്പോൾ ട്രംപ് ഭരണകൂടം ഇന്ത്യയുമായി നടത്തുന്ന ഈ തീരുവ യുദ്ധത്തിൽ USന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് അവർ. USും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം ഒരു തകർച്ചയുടെ വക്കിലാണെന്നാണ് അവർ പറയുന്നത്.
ആഗോള ശക്തിയായി ഉയരാൻ ആഗ്രഹിക്കുന്ന ചൈനയെ നിയന്ത്രിക്കണമെങ്കിൽ ഇന്ത്യയുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കേണ്ടതും അത് സുശക്തമായി നിർത്തേണ്ട ആവശ്യമുണ്ടെന്നുമാണ് nikki haley പറയുന്നത്. ഇപ്പോൾ ചൈനയുടെ വളർച്ച തടയണോ വേണ്ടയോ എന്നുള്ളതൊന്നും ഇന്ത്യക്കൊരു പ്രശ്നമൊന്നുമില്ല. കാരണം china വളരുന്നത് അവരുടെ കഴിവ് കൊണ്ടാണെങ്കിൽ അതിൽ മറ്റുള്ളവർ അസഹിഷ്ണുത പുലർത്തേണ്ട ആവശ്യമില്ല. എന്നാൽ അമേരിക്കയ്ക്ക് ബദലായി മറ്റൊരു സാമ്രാജ്യത്വ ശക്തിയായി china വളരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, പ്രത്യേകിച്ച് ചൈനയുടെ നയം ഒരു സ്വേച്ഛാധിപത്യമാണ്. അതുകൊണ്ട് തന്നെ അത്തരമൊരു രാജ്യം, ഏകാധിപത്യ പ്രവണത കാണിക്കുന്ന ഒരു രാജ്യം ലോകത്തിലെ ഏറ്റവും വലിയ പവറായി മാറുകയാണെങ്കിൽ ഒരുപക്ഷെ ലോകത്തിന് മുഴുവനും സൂക്ഷിക്കേണ്ടതായി വരും. അമേരിക്കയ്ക്ക് ബദലായി മറ്റൊരു ശല്യത്തെയും കൂടി പിന്നെ ലോകം അനുഭവിക്കേണ്ടതായി വരും. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയോടെ ഏകധ്രുവ ലോകത്തിലേക്കാണ് ഈ ലോകം പോയത്. അപ്പോൾ അമേരിക്ക മാത്രമായി ഏകശക്തി. ഇനി രണ്ട് ശക്തികൾ തമ്മിലുള്ള ശാക്തികമായ പോരാട്ടങ്ങൾ ലോകത്തുണ്ടാകുമ്പോൾ അതിൽ പല രാജ്യങ്ങളും കക്ഷി ചേരും, വീണ്ടും ശീതയുദ്ധമുണ്ടാകും, വീണ്ടും പ്രശ്നങ്ങൾ ആളിക്കത്തും, ഓരോ പ്രശ്നങ്ങളിൽ പോയി ഇടപെടും. ഒരുപക്ഷെ ഈ ആഗോള ഭീകരവാദത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം ഈ ശീതയുദ്ധമായിരുന്നു. ശീതയുദ്ധം അതിനു മുമ്പ് രണ്ടാം ലോക മഹായുദ്ധ കാലത്തൊക്കെ നമ്മൾ ഈ ടെററിസം എന്ന വാക്ക് കേട്ടിട്ടുണ്ടോ? ഭീകരവാദം എന്ന വാക്ക് കേട്ടിട്ടുണ്ടോ? ഇല്ല. ഭീകരവാദം ഉണ്ടായത് തന്നെ ശീതയുദ്ധത്തിന്റെ ഒരു ഉൽപ്പന്നമാണ് ഈ ഭീകരവാദം. ഒരു രാജ്യത്തിൽ ആധിപത്യം സ്ഥാപിക്കാൻ ഒരു വൻശക്തി ശ്രമിക്കുമ്പോൾ ആ വൻശക്തിയുടെ എതിരാളികളായ വൻശക്തികൾ ഇവിടെ മറ്റൊരു കളി കളിക്കും, പ്രോക്സി വാറുകൾ നടത്തും. ഇത്തരത്തിൽ ചില സായുധ ഗ്രൂപ്പുകളെ വളർത്തിവിടുകയും ആ സായുധ ഗ്രൂപ്പുകളെ പ്രോത്സാഹിപ്പിച്ച് അവിടെ അധിനിവേശം നടത്തിയ രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു രീതി. നേരിട്ടുള്ള യുദ്ധത്തിന് ഒരിക്കലും ഇവർ മുതിരില്ല. കാരണം അത്തരമൊരു യുദ്ധത്തിന് മുതിർന്നാൽ രണ്ട് കൂട്ടർക്കും പ്രശ്നമാകുമെന്നറിയാം. അതുതന്നെയാണ് ഇനിയൊരു ശീതയുദ്ധകാലം പോലുള്ളൊരു സാഹചര്യം സംജാതമായി ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. ഇപ്പോൾ ചൈനയെ നിയന്ത്രിക്കണമെങ്കിൽ ഇന്ത്യയുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കേണ്ടത് നിർണായകമാണെന്നാണ് യുണൈറ്റഡ് നേഷൻസിലെ മുൻ US അംബാസഡറായ nikki haley പറയുന്നത്. അവർ പറയുന്നതെന്ന് വെച്ചാൽ ഈ ഇറക്കുമതി തീരുവയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും india പാകിസ്ഥാൻ വെടിനിർത്തലിൽ USന്റെ ഇടപെടലുമായി ബന്ധപ്പെട്ടുള്ള ചില തർക്കങ്ങളും ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് ജനാധിപത്യ രാജ്യങ്ങൾക്കിടയിൽ അവരുടെ ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്താനുള്ള കാരണമാകില്ലെന്ന് nikki haley പറയുന്നുണ്ട്. അവർ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. ഏഷ്യയിലെ ചൈനീസ് ആധിപത്യത്തിന് പ്രതിരോധം തീർക്കാൻ കഴിയുന്ന ഒരേ ഒരു രാജ്യമാണ് india എന്നാണ് nikki haley പറയുന്നത്. ആ ഇന്ത്യയുമായുള്ള 25 വർഷത്തെ സുദൃഢമായ ബന്ധം വഷളാക്കുന്നത് നയതന്ത്രപരമായ ദുരന്തമായിരിക്കുമെന്നാണ് nikki haley അവരുടെ ലേഖനത്തിൽ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. USന്റെ നിർണായക വിതരണ ശൃംഖലകളിൽ നിന്ന് ചൈനയെ അകറ്റാൻ india അനിവാര്യമാണെന്ന് nikki haley പറയുന്നു. ചൈനയെ മറികടക്കുക, ശക്തിയിലൂടെ സമാധാനം കൈവരിക്കുക തുടങ്ങിയ ട്രംപിന്റെ വിദേശ നയ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് US india ബന്ധം പുനഃസ്ഥാപിക്കുന്നത് നിർണായകമാണെന്ന് nikki haley പറയുന്നു.
അവർ പറയുന്ന മറ്റൊരു കാര്യം, ഉൽപാദന മേഖലയെ കാര്യക്ഷമമാക്കാൻ ട്രംപിന്റെ ഭരണകൂടം ശ്രമിക്കുമ്പോഴും തുണിത്തരങ്ങൾ, വില കുറഞ്ഞ ഫോണുകൾ, സോളാർ പാനലുകൾ എന്നിവ പോലെ വേഗത്തിൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിയാത്ത ഉൽപ്പന്നങ്ങൾക്കായി ചൈനയെപ്പോലെ ആശ്രയിക്കാൻ കഴിയുന്ന രാജ്യമാണ് india. ഇസ്രായേൽ ഉൾപ്പെടെയുള്ള യുഎസിന്റെ സഖ്യകക്ഷികളുമായുള്ള ഇന്ത്യയുടെ വളർന്നുകൊണ്ടിരിക്കുന്ന സൈനിക ബന്ധം ഇന്ത്യയെ യുഎസ് പ്രതിരോധ ഉൽപ്പന്നങ്ങൾക്ക് നിർണായകമായ ഒരു വിപണിയാക്കുമെന്നും അവർ പറയുന്നു. മാത്രമല്ല, മധ്യപൂർവ്വ ദേശത്ത് ഇന്ത്യയുടെ വളർന്നു വരുന്ന സ്വാധീനവും സുരക്ഷാ ഇടപെടലും മേഖലയെ സുസ്ഥിരമാക്കാൻ സഹായിക്കുന്നതിൽ അത്യാവശ്യമാണ്, പ്രത്യേകിച്ച് യുഎസ് അവിടെ സാമ്പത്തിക നിക്ഷേപത്തിന് ഒരുങ്ങുമ്പോൾ എന്നും nikki haley അഭിപ്രായപ്പെടുന്നു. ലോക ജനസംഖ്യയുടെ ആറിലൊന്നിലധികം പേർ താമസിക്കുന്ന രാജ്യമാണ് india. ചൈനയുടെ പ്രായമായ സമ്പദ് വ്യവസ്ഥയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ india കൂടുതലും യുവാക്കളുടെ ലോകമാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും വേഗത്തിൽ വളരുന്ന പ്രധാന സമ്പദ് വ്യവസ്ഥയാണ് india എന്നും nikki haley പറയുന്നു. നിക്കി ഹേലിയുടെ അഭിപ്രായത്തിൽ india എത്രമാത്രം വളരുന്നുവോ അതിനനുസരിച്ച് ചൈനയുടെ താല്പര്യങ്ങൾ ചുരുക്കേണ്ടി വരുമെന്നാണ്. ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യമായ ചൈനയെക്കാളും ഒരു ജനാധിപത്യ രാജ്യമായ ഇന്ത്യയുടെ ഉയർച്ചയാണ് ലോകത്തിന് വേണ്ടതെന്നും ആ ഉയർച്ച സ്വതന്ത്ര ലോകത്തിന് അനിവാര്യമാണെന്നും സ്വതന്ത്ര ലോകത്തിന് ഇന്ത്യയുടെ വളർച്ച ഭീഷണിയല്ലെന്നും nikki haley പറയുന്നു.